അവള് ചെയ്തോട്ടെ. കുറച്ചു നേരമെങ്കിൽ കുറച്ചു നേരം അവളുടെ കൈയൊന്ന് കെട്ടിഞ്ഞാന്ന് കിടന്നല്ലോ, അത് ഞാൻ കാരണമല്ലേ? ഇപ്പൊ അത് മതി.
ഇനി ഈ നാട്ടിൽ നിൽക്കണ്ട. അവളുടെ കൺമുമ്പിന്ന് എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ.
പോകും. അയ്യപ്പൻ പേടിച്ചോടിയെന്ന് അവള് കരുതിക്കോട്ടെ. എന്നിട്ടൊരു ദിവസം അവളങ്ങനെ സമാധാനിച്ചിരിക്കുമ്പോ അയ്യപ്പൻ വരും. അന്ന് കൊല്ലും ഞാൻ അവളെ.
ഏയ്, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. വല്ലതും കഴിച്ചോ?
തട്ടുദോശ കഴിച്ചു. അവന്മാര് കുടല് കൂട്ടിപ്പിരിച്ചല്ലേ ഇടിച്ചത്, അതുകൊണ്ടാവും നല്ല വിശപ്പ്. മോനെ, എനിക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നെയും സരസുവിനെയും മനുഷ്യരായി കണ്ടത് മോനാ. ചങ്ക് പറിച്ചു തന്നും എന്തെങ്കിലും ഉപകാരം ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നെ കൊണ്ട് എന്താ വഴി? അപ്പോഴായി ഈ മാർഗം ആലോചിച്ചത്. അതും പോയി.
ഞാൻ നിങ്ങൾക്കെന്തെങ്കിലും ഉപകാരം ചെയ്തത് ഒന്നും തിരിച്ചു പ്രതീക്ഷിച്ചിട്ടല്ല. നിങ്ങൾ തരുന്ന സ്നേഹം തന്നെയാ അതിന് പ്രതിഫലം. ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എന്നോട് വാക്ക് പറഞ്ഞിട്ടേ പോകാവൂ.
മോനെ
പൈസയുണ്ടോ കയ്യില്? ഒന്നും മിനുങ്ങിയ വേദനയും വിഷമമൊക്കെ മാറാൻ.
വേണ്ട, എന്റെ കയ്യിലുണ്ട്. ആവശ്യമുള്ളപ്പോ ഞാൻ വരും. നിന്റെ എന്തെങ്കിലും വാങ്ങുമ്പോ തെണ്ട് കാണുന്നൊന്നും എനിക്ക് തോന്നാറില്ല. ഞാൻ പോട്ടെ, സോഫി മോളെ ഒന്ന് കാണണം. സാറേ, സാറേ.
പോലീസുകാരെപ്പോഴാ വിട്ടത്?
അനിരുദ്ധൻ സാറ് ആരെ കൊണ്ടൊക്കെയോ വിളിച്ചു പറയിപ്പിച്ചു. ഞാൻ പ്രകാശിനെ കാണാൻ പോയിട്ടാ വരുന്നത്. ഇവിടെ കൂടെ വന്ന് മോളോട് ക്ഷമ ചോദിച്ചിട്ട് പോവാന്ന് കരുതി.
എന്തിനാ ഇങ്ങനെ തല്ലുകൊള്ളാൻ പോയത്?
കൊല്ലാൻ തന്നെ ചെന്നത്, അത്രേ പറ്റിയുള്ളൂ. ആ, ഒക്കെ ഒന്ന് ഒതുങ്ങട്ടെ, തട്ടും ഞാൻ അവളെ.
അങ്ങനെ ഒന്നും ഇനി ചിന്തിക്കണ്ട.
സഹിക്കുന്നതിനൊരു പരിധിയില്ലേ മോളെ? ഈ ലോകത്ത് എല്ലാരും ഭരിക്കാൻ വേണ്ടി ഒരുത്തി പിറക്കുക, ബാക്കിയുള്ളവരൊക്കെ കണ്ണീര് കുടിക്കുക. അവളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടന്നാലും അത് വലിയ ആനകാര്യമൊന്നും ആവൂല. അതോടെ എല്ലാവർക്കും അവളുടെ ശല്യം തീർന്നു കിട്ടുമല്ലോ.
അയ്യപ്പ,
ആ ചീത്ത പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ സാറേ. അയ്യപ്പനെ നാല് തല്ലും തല്ലിക്കോ. ഈ പിള്ളേരായിട്ട് കണ്ണീര് കുടിപ്പിക്കുന്നത് കണ്ടപ്പോ സങ്കടം തോന്നി. അയ്യപ്പന്റെ പൊട്ടബുദ്ധി തോന്നിയതൊക്കെ ചെയ്തു.
ഇനി അവളെ കൊല്ലുമെന്ന് തന്നെ പറയുന്നത്.
അതെന്റെ മനസ്സിൽ മാത്രമല്ല, സാറിന്റെ മനസ്സിലുമുണ്ട്.
പോലീസുകാര് ഒരുപാട് ഉപദ്രവിച്ചോ?
ഇത്രയും ഉത്തരവാദിത്തമുള്ളവരാ നമ്മുടെ പോലീസെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. എന്റെ ദേഹത്തുനിന്ന് അവർ കൈയെടുത്തിട്ടില്ല. എല്ലാവർക്കും വലിയ നിർബന്ധം അയ്യപ്പൻ കരയണമെന്ന്. കരഞ്ഞില്ല സാറേ, അയ്യപ്പൻ കരയില്ല. പൊട്ടിച്ച് നുറുക്കിയിട്ടും അയ്യപ്പൻ കരഞ്ഞില്ല. അയ്യപ്പന്റെ പൊട്ടബുദ്ധി കൊണ്ട് സാറിന് എന്തെങ്കിലും മനോവിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പൊറുക്കണം.
അയ്യപ്പ, താനീ കാണിക്കുന്ന സ്നേഹത്തിന് മറുപടി പറയാൻ പറ്റാതെയുള്ളൂ.
സാറ് പേടിക്കണ്ട സാറേ, സോഫി മോള് പ്രകാശിനുള്ളതാ. അതല്ലെങ്കിൽ പിന്നെ ഇത്രയൊക്കെ നമ്മുടെ കൺമുമ്പിൽ കഴിയേണ്ട കാര്യമുണ്ടോ?
മക്കൾക്ക് വേണ്ടി എന്ത് സഹിക്കും അമ്മ, ഞാനത് സഹിക്കും.
മിസ്റ്റർ ദേവൻ, ഈ നിൽക്കുന്ന ഗ്ലോറിയെ സെന്റ് മേരീസ് ഓർഫനേജിൽ നിന്ന് നിങ്ങൾ ദത്തെടുത്തതല്ലേ? അല്ലേ?
അതെ.
കുട്ടികളില്ലാത്ത ദമ്പതികൾ ദത്തെടുക്കുന്നത് സ്വാഭാവികമാണ്. ഗ്ലോറിയെ ദത്തെടുത്തത് നിങ്ങളുടെ ഭാര്യ യമുനയുടെയും ആഗ്രഹപ്രകാരമായിരുന്നു അല്ലേ?
ആ, അതെ.
ആട്ടെ, ഗ്ലോറി എത്ര കാലം നിങ്ങളുടെ കൂടെ ജീവിച്ചു?
ഏകദേശം 2 കൊല്ലം.
Your honour, ഗ്ലോറിയെ ദത്തെടുത്തതിൽ എന്തെങ്കിലും അപാകതയുണ്ടോ എന്ന് പരിശോധിക്കുവാൻ മുമ്പ് വനിതാ സെല്ലിൽ നിന്നും ഒരു ഉദ്യോഗസ്ഥയെ അയച്ചിരുന്നു. അന്നത് അന്വേഷിക്കാൻ വന്ന ഉദ്യോഗസ്ഥ ഈ കേസിൽ ഉൾപ്പെട്ട സന്ധ്യാമേനോൻ തന്നെയാണ്. അന്ന് അവരോട് ദേവനും യമുനയും പറഞ്ഞ മൊഴികൾ ഈ റിപ്പോർട്ടിലുണ്ട്. മിസ്റ്റർ ദേവൻ, ദത്ത് നിയമം അനുസരിച്ച് തന്നെയായിരുന്നു. സ്വന്തം മകളായി ഗ്ലോറി കൂടെ താമസിക്കുമ്പോഴാണ് നിങ്ങൾ ഗ്ലോറിയുടെ പേരിൽ സ്വത്ത് എഴുതി വച്ചത് അല്ലേ?
അതെ.
തന്റെ പേരിൽ സ്വത്ത് എഴുതി വെക്കണമെന്ന് ഗ്ലോറി എപ്പോഴെങ്കിലും ആവശ്യപ്പെട്ടിരുന്നോ?
ഇല്ല.
ആ, പ്ലീസ് നോട്ട് the point. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഗ്ലോറിയുടെ പേരിൽ സ്വത്ത് എഴുതി വെക്കുകയായിരുന്നു അല്ലേ?
അതെ.
That's all your honour.
Your honour, mister Devan, സാധാരണഗതിയിൽ കുഞ്ഞുങ്ങളില്ലാത്ത ഒരാൾ ദത്തെടുക്കുന്നത് ഒരു ചെറിയ കുട്ടിയായിരിക്കും. ഒരു പെൺകുട്ടിയെ, അതും 18 വയസ്സോളം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ദത്തെടുക്കാൻ എന്തായിരുന്നു കാരണം?
എനിക്ക് പിറന്ന മകളാണെന്ന് തെറ്റിദ്ധരിച്ച അങ്ങനെ ചെയ്തത്.
അതായത് സന്ധ്യാമേനോനിൽ നിങ്ങൾക്ക് ജനിച്ച കുട്ടി. സെന്റ് മേരീസ് ഓർഫനേജിൽ ആ കുട്ടി ഉണ്ട് എന്ന് എങ്ങനെ നിങ്ങൾ തിരിച്ചറിഞ്ഞു?
ഒരു പത്രപരസ്യത്തിൽ നിന്ന്
I object your honour. എതിർഭാഗം വക്കീൽ കേസിന്റെ ഗതിയിൽ നിന്ന് മാറി സഞ്ചരിക്കുകയാണ്.
നോ your honour, ഈ കേസിന്റെ സൂക്ഷ്മ
തിരക്കുന്നു എന്നായിരുന്നു.
Your honour, ആ പത്രപരസ്യം സോഫിയും ഗ്ലോറിയും ഒന്നിച്ചു ചേർന്ന് കൊടുത്തതായിരുന്നു. അന്നേ ദിവസത്തെ ആ പത്രം കോടതി മുമ്പാകെ ഞാൻ സമർപ്പിക്കുന്നു.
തിരക്കുന്നു എന്നായിരുന്നു.
Your honour, ആ പത്രപരസ്യം സോഫിയും ഗ്ലോറിയും ഒന്നിച്ചു ചേർന്ന് കൊടുത്തതായിരുന്നു. അന്നേ ദിവസത്തെ ആ പത്രം കോടതി മുമ്പാകെ ഞാൻ സമർപ്പിക്കുന്നു. സന്ധ്യാമേനോൻ തന്റെ കുഞ്ഞിനെ ഏൽപ്പിച്ചത് നിർമ്മല എന്ന സ്ത്രീയെയാണെന്നും ആ സ്ത്രീ ആ കുഞ്ഞിനെ ഏൽപ്പിച്ചത് പ്രസ്തുത അനാഥാലയത്തിലാണെന്നും ഉള്ള തിരിച്ചറിവിലാണ് മിസ്റ്റർ ദേവൻ ഗ്ലോറിയെയും സോഫിയെയും കാണുന്നത്.
പറയണം, നിർമ്മല കൊണ്ടുവന്നത് ഗ്ലോറിയെ തന്നെയാണെന്ന് മിസ്റ്റർ ദേവൻ എങ്ങനെ തിരിച്ചറിഞ്ഞു? Your honour, ഈ മറുപടിയില്ലായ്മ അത് നിയമ.
പറഞ്ഞു.
സന്ധ്യാമേനോനെ വിസ്തരിക്കേണ്ടതുണ്ട്. അതിനായി അനുവാദം തരണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അപേക്ഷിക്കുന്നു.
പ്രൊസീഡ്.
പത്മനാഭ മേനോൻ മകൾ സന്ധ്യാ മേനോൻ, സന്ധ്യാ മേനോൻ, സന്ധ്യാ മേനോൻ.
നിങ്ങൾ വിവാഹിതയാണോ? പറയൂ.
Your honour, ഈ മറുപടിയില്ലായ്മ അത് നിയമത്തോടുള്ള വെല്ലുവിളിയാണ്. അതിനുള്ളിൽ തന്നെ ഗ്ലോറി അത് സമ്മതിക്കുന്നു എന്ന സൂചനയുമുണ്ട്.
I object.
അദ്ദേഹത്തെ വിവാഹം കഴിക്കുന്നതിന് മുമ്പാ ഞാൻ പ്രസവിച്ചത്.
കൊള്ളാം. സമൂഹത്തിന് നല്ല മാതൃക, സമൂഹത്തിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഉപദേശം. ശരി, നിങ്ങൾ പ്രസവിച്ചു. ആ കുട്ടിയുടെ അച്ഛൻ ദേവനാണെന്ന് നിങ്ങൾ പറയുന്നു.
ഒബ്ജക്ഷൻ your honour, ഇപ്പോൾ പ്രതിഭാഗം അഡ്വക്കേറ്റ് നടത്തുന്നത് തികച്ചും വ്യക്തിഹത്യയാണ്.
നോ your honour, ഒരു പെൺകുട്ടിയുടെ ജനനത്തെ സംബന്ധിച്ച് മറുപടി പറയാൻ ആ കുട്ടിയുടെ അമ്മയ്ക്ക് മാത്രമേ സാധിക്കൂ. പറയണം സന്ധ്യാമേനോൻ, ഉപേക്ഷിച്ച കുഞ്ഞിനെ
പത്മനാഭ മേനോൻ മകൾ സന്ധ്യാ മേനോൻ, സന്ധ്യാ മേനോൻ, സന്ധ്യാ മേനോൻ.
നിന്നും
സോഫിയയിൽ നിന്ന്.
വഞ്ചിച്ച പുരുഷനോട് സ്വാഭാവികമായി ഒരു സ്ത്രീക്ക് പകയും പ്രതികാരവും ഉണ്ടാകും. മിസ്റ്റർ ദേവനോട് നിങ്ങൾക്ക് അങ്ങനെയുണ്ടോ?
ആദ്യം ഉണ്ടായിരുന്നു.
Please note the point. എന്ന് വെച്ചാൽ ഇപ്പൊ ഇല്ല. ഇപ്പൊ ഇഷ്ടമാണോ?
Your honour, സമൂഹത്തിൽ മാന്യമായ സ്ഥാനത്തിരിക്കുന്ന ഒരു സ്ത്രീയെ അപമാനിക്കുകയാണ് പ്രതിഭാഗം അഡ്വക്കേറ്റ്.
സമൂഹത്തിൽ മാന്യതയുള്ള ഈ സ്ത്രീ തന്നെയാ താൻ പിഴച്ചു പറ്റതാണെന്ന് കോടതി മുമ്പാകെ വിളിച്ചു പറഞ്ഞത്.
Your honour, ദേവന്റെ പൂർവകാമുകിയായിരുന്ന ഈ സ്ത്രീ നാളുകൾക്ക് ശേഷം തിരിച്ചെത്തി ആ ബന്ധം പുനഃസ്ഥാപിക്കുകയും അത് മകളായ ഗ്ലോറി കണ്ടെത്തുകയും തടയുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടായ സാഹചര്യത്തിലാണ് എന്ത് വില കൊടുത്തും ഗ്ലോറിയെ ഒതുക്കുക എന്ന മാർഗം ദേവനും സന്ധ്യയും സ്വീകരിച്ചത്. ദത്തെടുത്ത കുഞ്ഞിന്റെ പേരിൽ സമ്പത്ത് എഴുതി വെക്കാൻ ഒരച്ഛൻ അവകാശമുണ്ട്. ദേവൻ ചെയ്തതും അതാണ്. അത് നിയമവിധേയവുമാണ്. സമൂഹത്തിന്റെ ഉന്നത സ്ഥാനത്ത്
അദ്ദേഹത്തെ വിവാഹം കഴിക്കുന്നതിന് മുമ്പാ ഞാൻ പ്രസവിച്ചത്.
കൊള്ളാം. സമൂഹത്തിന് നല്ല മാതൃക, സമൂഹത്തിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഉപദേശം. ദേവനും പ്രസവിച്ച കുഞ്ഞിനെ വലിച്ചെറിഞ്ഞതിലൂടെ സന്ധ്യാമേനോനും അത് കൃത്യമായി തെളിയിച്ചു. ഇത്തരക്കാരുടെ വാക്കുകൾക്ക് വില കൊടുത്ത് കോടതിയുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തി.
വിഭാഗം അഡ്വക്കേറ്റ് നടത്തുന്നത് തികച്ചും വ്യക്തിഹത്യയാണ്.
നോ your honour, ഒരു പെൺകുട്ടിയുടെ ജനനത്തെ സംബന്ധിച്ച് മറുപടി പറയാൻ ആ കുട്ടിയുടെ അമ്മയ്ക്ക് മാത്രമേ സാധിക്കൂ. പറയണം സന്ധ്യാമേനോൻ, ഉപേക്ഷിച്ച കുഞ്ഞിനെ പിന്നെ നിങ്ങൾ എങ്ങനെ തിരിച്ചറിഞ്ഞു?
ഞാൻ കുഞ്ഞിനെ ഏൽപ്പിച്ചത് സിസ്റ്റർ നിർമ്മലയാണ്. കൂടെ എന്റെയും ദേവന്റെ മോതിരങ്ങളും ഒരു എഴുത്തും ഉണ്ടായിരുന്നു. അത് ഞാൻ തിരിച്ചറിഞ്ഞു.
ആരിൽ നിന്നും?
സോഫിയിൽ നിന്ന്.
വഞ്ചിച്ച പുരുഷനോട് സ്വാഭാവികമായി ഒരു സ്ത്രീക്ക് പകയും പ്രതികാരവും ഉണ്ടാകും. മിസ്റ്റർ ദേവനോട് നിങ്ങൾക്ക് അങ്ങനെയുണ്ടോ?
ആദ്യം ഉണ്ടായിരുന്നു.
Please note the point. എന്ന് വച്ചാൽ ഇപ്പൊ ഇല്ല. ഇപ്പൊ ഇഷ്ടമാണോ?
Your honour, സമൂഹത്തിൽ മാന്യമായ സ്ഥാനത്തിരിക്കുന്ന ഒരു സ്ത്രീയെ അപമാനിക്കുകയാണ് പ്രതിഭാഗം അഡ്വക്കേറ്റ്.
ആ ബന്ധം പുനഃസ്ഥാപിക്കുകയും അത് മകളായ ഗ്ലോറി കണ്ടെത്തുകയും തടയുകയും ചെയ്യുന്ന അവസ്ഥ.